ഇന്ന് നമ്മൾ വയ്ക്കാൻ പോകുന്ന കൂട്ടാൻ എന്താണെന്നറിയാമോ? ഒരു Mixed മെഴുക്പുരട്ടി കേട്ടോ. അപ്പം പച്ചക്കറികളെല്ലാം ഏത് പച്ചക്കറി ഇതിൻ്റെ അകത്തിടാവേ. എൻ്റെ കയ്യിലുള്ള പച്ചക്കറികൾ കിഴങ്ങ്, എന്തുവാ കോവയ്ക്ക, സവാള, വഴുതനങ്ങ, പച്ചമുളക്, പിന്നെ ഒരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളി ഞാൻ ഇതിൽ കാണിക്കാതിരിക്കുന്നതാണ്, അത് വിട്ടുപോയതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ പച്ചക്കറി അതൊക്കെ ഇടാം. ക്യാരറ്റൊക്കെ ഇടാം, ബീട്രൂട്ട് എന്തും ഇടാം. ഒരു Mixed കറിയെന്ന് പറയാം. മെഴുക്കുപുരട്ടിയല്ല കറി, അങ്ങനെ ഒരു പരുവം, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളതെല്ലാം അരിഞ്ഞ് വെച്ച ശേഷം പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഉണ്ടാക്കണേ, അപ്പോഴേ ടേസ്റ്റ് കിട്ടത്തുള്ളേ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം കടുകിട്ടു. എന്നിട്ട് നമുക്ക് പച്ചക്കറി എല്ലാം ഇട്ട് കൊടുക്കാം. ഇതിന് മുന്നേ ഈ പച്ചക്കറി ഇടണമെന്നില്ല, ഇതിലെല്ലാവരും മുമ്പേ ഉള്ളവരാണ്. എല്ലാം അങ്ങ് ഒന്നിച്ചങ്ങ് എടുത്തിട്ടാണ്, മുന്നേ പിന്നെയൊന്നൊന്നുമില്ല കേട്ടോ. അതെല്ലാം കൂടെ എടുത്തിട്ടിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ യോജിപ്പിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിത് നല്ല അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ശകലം പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് അതിൻ്റെ ടേസ്റ്റ് പോകും. ആ എണ്ണയില്ലയോ നമ്മളൊഴിച്ച ആ എണ്ണയും പിന്നെ ഈ പച്ചക്കറിക്കകത്ത് വരുന്ന വെള്ളമില്ലയോ അത്രയും മാത്രം മതിയോ. സിമ്മിലിട്ടാൽ മതി, അത് നന്നായിട്ട് അങ്ങ് വെന്ത് കിട്ടിക്കോളും കേട്ടോ. ഇറക്കാറാകുമ്പോഴത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണേ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചത് ഇവിടെ മിസ്സായി പോയതാണ്. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതും കൂട്ടിയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ്. ചോറ് വിളമ്പാമേ. ഇന്നത്തെ അറിയാലോ, ചൂട് ചോറ്, ചൂട് ചോറ് കുറച്ച് വിളമ്പാം. പിന്നെ തൈര്. ഓക്കെ, വേറൊരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രം മതി. പിന്നെ നമ്മുടെ സ്പെഷ്യൽ നല്ല സൂപ്പർ Mixed കറിയെന്നോ തോരനോ എന്ത് എന്ത് വേണേലും പറയാം. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. നല്ല പുളിയുണ്ട്, നല്ല എരിയുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ കുറച്ചേറെ എടുത്തു, എനിക്കിഷ്ടമാണ് ഈ കറി. ഓക്കെ, ഇത് മാത്രം കൂട്ടിയാണ് ഇന്ന് കഴിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ കഴിക്കാമേ. കുറച്ച് ചോറും, ആഹാ ഭയങ്കര ചൂട്, നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ഉപ്പ് ഇച്ചിരി കൂടുതലിടും, കാരണം എനിക്ക് ഇച്ചിരി ഉപ്പ് ഇഷ്ടമാണ്. ഇവിടെ എല്ലാവരും ഉപ്പ് തിന്നുന്നതിന് ഉപ്പ് തിന്നുന്നതിന് എന്നെ വഴക്ക് പറയും, ഒരുപാട് ഉപ്പ് കഴിക്കാൻ. പക്ഷെ എനിക്ക് ഉപ്പ് വലിയ ഇഷ്ടമല്ല.
അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു കറി ഇല്ലാത്തപ്പം ഉണ്ടാക്കാൻ പറ്റിയ കറിയാണിത്. എല്ലാ പച്ചക്കറിയും തീർന്നു. ലാസ്റ്റ് സമയമാകുമ്പം ഒന്ന് രണ്ട് പച്ചക്കറിയൊക്കെ ഇങ്ങനെ കിടക്കത്തില്ലയോ, അപ്പം ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ഓക്കെ ഓക്കെ എന്നാ.